പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിലിനെതിരെ ഉയർന്ന ലൈംഗിക ആരോപണം Congress പാർട്ടിക്ക് നൽകിയ പ്രതിസന്ധി മറികടക്കാൻ സ്വപ്ന സുരേഷിനെ എത്തിക്കാൻ രഹസ്യ നീക്കം നടത്തുന്നതായാണ് റിപ്പോർട്ടുകൾ. സ്വർണ്ണക്കടത്ത് കേസിൽ പിടിയിലായ സ്വപ്നയ്ക്ക് CPM നേതാക്കളുമായി ബന്ധമുണ്ടെന്ന് നേരത്തെ ആരോപണമുയർന്ന കാര്യമായിരുന്നു. സ്വപ്ന ജയിലിൽ നിന്നും ഇറങ്ങിയ ശേഷം CPM നേതാക്കൾക്കെതിരെ ആരോപണം ഉന്നയിച്ചെങ്കിലും അതിനൊന്നും തെളിവുകൾ പുറത്തുവിടാൻ കഴിഞ്ഞിരുന്നില്ല. UDFും BJPയും ഈ ആരോപണം ഏറ്റെടുത്ത് കനത്ത പ്രതിഷേധമുയർത്തിയിരുന്നു. എന്നാൽ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ സ്വർണ്ണക്കടത്ത് ആരോപണങ്ങൾ വേണ്ട രീതിയിൽ ഫലവത്തായില്ല. രാഹുലിനെതിരായ ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ സ്വപ്നയെ വീണ്ടും കളത്തിലിറക്കിയാൽ പ്രതിരോധിക്കാൻ കഴിയുമെന്നാണ് Congress ഇന്റെ കണക്കുകൂട്ടൽ. മുൻ മന്ത്രിമാരായ kadakampalli surendran, thomas isac, മുൻ സ്പീക്കർ p sreerama krishnan എന്നിവർ അനുചിതമായ സന്ദേശങ്ങൾ അയച്ചെന്ന് സ്വപ്ന നേരത്തെ ആരോപണം ഉന്നയിച്ച കാര്യമായിരുന്നു. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഭീഷണിപ്പെടുത്തിയെന്നും ആരോപണങ്ങൾ പിൻവലിക്കാൻ 30 കോടി രൂപ വാഗ്ദാനം നൽകിയെന്നും സ്വപ്ന ആരോപിച്ചു. മുഖ്യമന്ത്രി pinarayi vijayan, ഭാര്യ കമല, മകൾ വീണ, മുൻ principal secretary M sivasankar, KT Jaleel തുടങ്ങിയവർക്കെതിരെയും പലതവണ സ്വപ്ന പലതരത്തിലുള്ള ആരോപണം ഉന്നയിച്ച് രംഗത്തെത്തിയിരുന്നു. എന്നാൽ തെളിവില്ലാത്ത ആരോപണങ്ങൾ പതിവായതോടെ അവരുടെ ക്രെഡിബിലിറ്റിയും നഷ്ടമായി. പലരും സ്വപ്നയ്ക്കെതിരെ മാനനഷ്ടത്തിന് കേസും കൊടുത്തു. നേരത്തെ സ്വപ്ന ആരോപിക്കുകയും കേന്ദ്ര ഏജൻസികൾ അന്വേഷിച്ച് തെളിവുകൾ കണ്ടെത്താൻ കഴിയാതിരിക്കുകയും ചെയ്ത കാര്യങ്ങളാണ് വീണ്ടും പുറത്തു കൊണ്ടുവരാൻ പ്രതിപക്ഷം ശ്രമിക്കുന്നത്. രാഹുലിനെതിരായ ആരോപണത്തെ സമീകരിക്കാനായി സ്വപ്നയെ എത്തിച്ചാൽ നഷ്ടമായ ജനപിന്തുണ നേടിയെടുക്കാമെന്നും അവർ കണക്ക് കൂട്ടുന്നു. ഇതിന്റെ ഭാഗമായാണ് കഴിഞ്ഞ ദിവസം കടകംപള്ളി സുരേന്ദ്രനെതിരെ പരാതി നൽകിയത്. എന്നാൽ ഒരിക്കൽ ജനങ്ങൾ തള്ളിക്കളഞ്ഞ അതേ വിഷയത്തെ വീണ്ടും ഉയർത്തിക്കൊണ്ടുവന്നാൽ എത്രമാത്രം അതിന് നേട്ടമുണ്ടാകുമെന്ന് കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ്.